ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആയുസ്സിനെയും ആരോഗ്യത്തെയും തന്ന് നമ്മെ നിലനിർത്തുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യായുസിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ചില ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നല്ലോ. ഇന്നലെ നമ്മൾ വീണ്ടും ചിന്തിച്ചു, മനുഷ്യൻ്റെ എഴുപത് എൺപത് വർഷത്തെ കാലഘട്ടത്തെക്കുറിച്ച് ഒക്കെ ചിന്തിച്ചു, അവരുടെ ദിവസങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ഒക്കെ നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. സമയവും സമ്പത്തും ആരോഗ്യവും താലന്തുകളും യേശുവിനായിട്ട് ചെലവഴിക്കുന്നതിലൂടെ സ്വർഗത്തിൽ വലിയ നിക്ഷേപം സ്വരൂപിച്ച് കൊള്ളുവാനായിട്ട് നമുക്ക് കഴിയുന്നതാണ്. ഈ ശരീരത്തിൽ ഈ ഭൂമിയിൽ ഒരായുസ് മാത്രമേ നമുക്കുള്ളൂ എന്ന് ഓർത്തുകൊണ്ട് അത് നഷ്ടപ്പെടുത്താതെയും വൃഥാവാക്കാതെയും ഉപയോഗിക്കുന്നുവെങ്കിൽ നാം ധന്യരായിത്തീർന്നു. സമയത്തെ നമുക്ക് പിടിച്ച് നിർത്തുവാനാവുകയില്ല. ഓരോ ദിനത്തിലും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്തു തീർത്തുകൊണ്ട്, കൃപയ്ക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, നിത്യതയ്ക്കായിട്ട് ഒരുങ്ങിക്കൊണ്ട്, നിത്യതയിൽ ലഭിക്കുവാനുള്ള ആ തേജസ്സിനെയും പ്രതിഫലത്തെയും മുൻകൂട്ടി കണ്ടുകൊണ്ട് ജീവിതം ക്രമീകരിക്കുന്നതാണ് യഥാർത്ഥമായിരിക്കുന്ന ഒരു ജ്ഞാനി ആയിരിക്കുന്ന മനുഷ്യൻ. ഈ ക്ഷണികമായിരിക്കുന്ന ചുരുക്കമായിരിക്കുന്ന ഈ കാലഘട്ടം അത് പെട്ടെന്ന് തീർന്നു പോകും. എത്രയോ ആളുകൾ ഓരോ ദിനങ്ങളിലും നാം ആയിരിക്കുന്ന ഗ്രാമങ്ങളിലും പഞ്ചായത്തുകളിലും പട്ടണങ്ങളിലുമൊക്കെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിമിഷ നേരം കൊണ്ട് തീർന്നു പോകുന്ന ഈ ആയുസ്സിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമുക്ക് ലഭിച്ചാൽ ആ ദിവസം ദൈവത്തിന് വേണ്ടി അധികമായിട്ട് പ്രയോജനപ്പെട്ടുകൊണ്ട് നമ്മുടെ ആത്മാവിൻ്റെ ആ ഒരുക്കം ഒരുങ്ങിക്കൊണ്ട് ദൈവസന്നിധിയിൽ ഒരുങ്ങിയിരിപ്പാനായിട്ട് നമുക്കൊരുങ്ങാം. ദൈവം ഏവരെയും അതിനുവേണ്ടി സഹായിക്കുമാറാകട്ടെ.